പഹൽഗാം ഭീകരാക്രമണത്തിൽ കടുത്ത പ്രതിഷേധവുമായി സംഘപരിവാർ സംഘടനകൾ. വിവിധയിടങ്ങളിൽ സംഘടിപ്പിച്ച ശ്രദ്ധാഞ്ജലിയിലും പ്രകടനങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. വയനാട്ടിൽ പാകിസ്ഥാൻ പതാകയും കണ്ണൂരിൽ പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ കോലവും കത്തിച്ചു. കനത്ത മഴയെ അവഗണിച്ച് നിരവധി പ്രവർത്തകരാണ് കോഴിക്കോട് നഗരത്തിലെ പരിപാടിയിൽ പങ്കെടുത്തത്.
തീവ്രവാദത്തിന് മുന്നിൽ കീഴടങ്ങില്ലെന്ന മുദ്രാവാക്യങ്ങളാണ് എല്ലായിടത്തും ഉയർന്നു കേട്ടത്. ഉറിയിലും പുൽവാമയിലും നടന്ന ഭീകരാക്രമണങ്ങൾക്ക് നൽകിയ തിരിച്ചടി പോലെ പഹൽഗാമിനും തിരിച്ചടിയുണ്ടാകുമെന്ന് നേതാക്കൾ കേന്ദ്ര സർക്കാരിൽ വിശ്വാസമർപ്പിച്ച് പ്രസംഗിച്ചു. വയനാട് അമ്പലവയൽ ടൗണിൽ പാകിസ്ഥാൻ പതാക കത്തിച്ചായിരുന്നു പ്രതിഷേധം.
ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ!
കോഴിക്കോട് അരിയിടത്തു പാലത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കിഡ്സൺ കോർണറിൽ സമാപിച്ചു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. ആദ്യാവസാനം കനത്ത മഴ പെയ്തെങ്കിലും പ്രതിഷേധത്തെ ബാധിച്ചില്ല. വടകരയിൽ ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിക്കുകയും ദീപം തെളിയിക്കുകയും ചെയ്തു. പഹൽഗാമിൽ നടന്നതിന് തക്കതായ മറുപടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നൽകുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽകൃഷ്ണ പറഞ്ഞു. കണ്ണൂർ താളിക്കാവിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കാൾടെക്സിൽ സമാപിച്ചു. ബലിദാനികൾക്ക് ആദരാഞ്ജലി അർപ്പിച്ച് മെഴുകുതിരി തെളിയിച്ചു. തുടർന്ന് പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ കോലവും കത്തിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ദേശീയ സമിതി അംഗം സി രഘുനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്, ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്.
മലപ്പുറം നഗരത്തിൽ നടത്തിയ പ്രകടനം ത്രിപുരാന്തക ക്ഷേത്രത്തിനു സമീപത്തു നിന്ന് ആരംഭിച്ച് കുന്നുമ്മലിൽ സമാപിച്ചു. മതഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് സംഘപരിവാർ സംഘടനകൾ ഒഴികെയുള്ള മതരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതെന്ന് ഉദ്ഘാടകനായ ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം എ പി ഉണ്ണി പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോഴിക്കോട്.